കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്നത് വെറും കൊലപാതകം മാത്രമല്ലായിരുന്നു, അതെല്ലാം ബലാത്സംഗ കൊലകൾ തന്നെയായിരുന്നു. എന്നാൽ ഈ കുറ്റകൃത്യത്തിന്റെ ഒരു ഭാഗമായിരുന്ന ഒരാൾ ഇത് തുറന്നു പറഞ്ഞിട്ടും അത് സമൂഹത്തിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നത്. പലരും മാധ്യമങ്ങളടക്കം ഇതിനു നേരെ കണ്ണടക്കുകയാണ്. അക്കൂട്ടത്തിൽ ന്യൂസ് 18 മാത്രമാണ് വേറിട്ട് നിൽക്കുന്നത്. ഏതാണ്ട് 400-ൽ പരം സ്ത്രീകളെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളും അതിൽ പെടുന്നുണ്ട്. ബലാത്സംഗം ചെയ്ത് കൊന്ന വാർത്ത മൂടിവെക്കാനാണ് പലരും ശ്രമിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. ധർമ്മസ്ഥലയിലെ അധികാരി വീരേന്ദ്ര ഹെഗ്ഡെ. ധർമ്മസ്ഥലത്തെ വെറും അധികാരി മാത്രമല്ല വീരേന്ദ്ര ഹെഗ്ഡെ. 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. 2022 കേന്ദ്ര മന്ത്രിസഭ രാജ്യസഭാംഗമായി അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ എങ്ങനെയാണ് ഭൂരിപക്ഷം മാധ്യമങ്ങളും മൗനം പാലിക്കാതെ ഇരിക്കുന്നത്? കുഴിച്ചിട്ട ആളുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടും ഒരു ശരീരം മാത്രം പുറത്തെടുത്ത് വിശ്രമിക്കുകയാണ് കർണാടക പോലീസ്. വലിയൊരു ജനകീയ മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. മാത്രമല്ല BBC അടക്കമുള്ള വിദേശ മാധ്യമങ്ങൾ അവിടേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും അവർ കൊടുക്കുന്ന വാർത്തകൾ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ ആയിരിക്കും. ധർമ്മസ്ഥലയിലെ ഇത്തരം കൊടും ക്രൂരതയ്ക്ക് പാത്രമായ മലയാളി ബന്ധമുള്ള ഒരു വീട്ടുകാരും അവിടെ ഉണ്ട്. ഭീഷണിക്ക് വഴങ്ങാത്ത അച്ഛന്റെ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എതിരാളികൾ കൊലപ്പെടുത്തിയ പെൺകുട്ടിയാണ് പത്മലത. 1986 ഈ സംഭവം ഉണ്ടാകുന്നത്. പത്മലതയുടെ പിതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്നു. അവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി പത്മലതയുടെ പിതാവ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് ധർമ്മസ്ഥലയിൽ മത്സരിക്കുക എന്നതിൽ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ അദ്ദേഹത്തിന് നേരെ ഭീഷണിയുമുണ്ടായി. അതിന്റെ ബാക്കിയായിട്ടാണ് പഠനം കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന പത്മലതയെ ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയി. മകളെ കാണാതായതിന് പിന്നാലെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ പത്മലതയുടെ പിതാവിനെ ഒരു രീതിയിലും പോലീസുകാർ സഹായിച്ചില്ല. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെട്ട് കേസെടുപ്പിച്ചു. അപ്പോഴും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണമെന്നും അതിന് വഴങ്ങിയാൽ മകളെ വിട്ടു നൽകാമെന്നും ചിലർ പത്മലതയുടെ പിതാവിനോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ പത്മലതയെ വിട്ടു നൽകാൻ അവർ തയ്യാറായത്. ഏകദേശം 2 മാസങ്ങളായപ്പോൾ പത്മലതയുടെ ശരീരഭാഗം നേത്രാവതി നദിയിലൂടെ ഒഴുകി വന്നിരുന്നു. അസ്ഥികൂടം മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പത്മലതയുടെ സഹോദരി പറയുന്നത്. കൈയും കാലും കെട്ടിയ നിലയിലായിരുന്നു. വസ്ത്രങ്ങളും കയ്യിലുണ്ടായിരുന്ന ഒരു വാച്ചും കണ്ടാണ് അത് പത്മലത തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞത്. ആ മരണത്തിൽ പിന്നീട് കാര്യമായ ഒരു അന്വേഷണവും നടന്നില്ല. ഇപ്പോൾ ഈ സംഭവം വീണ്ടും ഉയർന്നു വരുമ്പോൾ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്നാണ് ആ കുടുംബം പ്രതീക്ഷിക്കുന്നത്. ഇത് ജനങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. മാധ്യമങ്ങൾ കവറേജ് നൽകേണ്ട ഒരു വിഷയമാണ്. ഒരു അമ്പലത്തിന്റെ കമ്മിറ്റി കയ്യൂക്കിന്റെയും സ്വാധീനത്തിന്റെയും ബലത്തിൽ നടത്തിയ ബലാത്സംഗങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കഥകൾ ലോകം അറിയണം. അഥവാ ഇനി അങ്ങനെയൊന്നില്ലെങ്കിൽ അതും തെളിയിക്കപ്പെടണം. കാണാതായ നൂറുകണക്കിന് സ്ത്രീകളും പെൺകുട്ടികളും എവിടെ എന്നതിന് ഉത്തരവും കണ്ടെത്തണം.